നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന പട്ട് പോലെ കിടക്കുന്ന ചെയിനാണ് ഇത്. നിങ്ങൾ കണ്ടോ, ഈ ചെയിൻ കാണുമ്പോൾ തന്നെ ഇതിന്റെ ഇതിന്റെ ഒരു ഫിനിഷിങ്, ഇതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഇത് ശരിക്കും ഇങ്ങനെ പട്ട് പോലെ കിടക്കുന്ന ചെയിനാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള കുറച്ച് ചെയിൻ ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവേയുടെ കാര്യം മറക്കണ്ട. വരുന്ന ആഴ്ച നറുക്കെടുപ്പാണ്. ഒരു ഗോൾഡ് കോയിൻ ആണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്നും നമ്മുടെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്ക്. ഇത് മാലയുടെ ഫിനിഷിംഗ് കണ്ടോ. ഇത് വരുമ്പോൾ നമ്മുടെ ഡബിൾ ബോക്സിന്റെ ചെയിനാണ്. ഇത് ഘടികാരത്തിന്റെ ചെയിനാണ്. ഇത് മണിമാല. ഇത് ബോക്സ് ചെയിന്, സച്ചിൻ ചെയിന്, പരസ്പരം പരസ്പരത്തിന്റെ വൈറ്റ് ഗോൾഡ് ചെയ്തത്. ഇത് പരസ്പരത്തിന്റെ അകന്ന മുത്ത് വരുന്നത്. ഇത് പരസ്പരത്തിന്റെ ഡംബൽസ്. ഇത് മുത്ത് അടുത്ത് വരുന്ന ടൈപ്പ് പരസ്പരം. ഇത് പൂക്കലക്കണ്ണി. ഇത്രയും ഡിസൈൻസ് ആണ് ഞാൻ കാണിച്ചത് നിങ്ങളെ. ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ്. കൂടാതെ ഇതെല്ലാം ഫ്ലെക്സിബിൾ ആണ്. ഡെയിലി വെയർ നമ്മൾ കരുതുന്ന ഊരാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. വലിയ പ്രൈസ് വരുന്ന മാല നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും മാല നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ നമ്മൾ വാട്സപ്പ് ഫോട്ടോസ് വേണമെങ്കിലും അയച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks.